പ്രിയാസ് ലൈഫ് സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുതൽ ഞാൻ പുതിയതായൊരു ചാനൽ തുടങ്ങാൻ പോവാണ്. നിങ്ങളുടെ എല്ലാ സ്നേഹവും സപ്പോർട്ടും ഉണ്ടാകണം. ഞാൻ എൻ്റെ കുട്ടി കുട്ടി വിശേഷങ്ങളാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. വലിയ കാര്യങ്ങളൊന്നുമല്ല, എൻ്റെ കുഞ്ഞടുക്കള തോട്ടത്തിലെ വിശേഷങ്ങളും എൻ്റെ കൃഷിയും പിന്നെ എൻ്റെ വീട്ടുകാരെ പറ്റിയും ഒക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതേപ്പറ്റിയൊക്കെയുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇതിപ്പോൾ എൻ്റെ അമ്മ എനിക്ക് വീഡിയോ എടുത്ത് തന്നുകൊണ്ടിരിക്കുന്നത്. അമ്മയുടെ കയ്യിൽ നിന്ന് ഫോൺ ഇങ്ങോട്ട് വാങ്ങിയിട്ട് വേണം നിങ്ങളെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കാൻ. ഞാൻ അതിനു വേണ്ടി അങ്ങോട്ട് വരിക. ഫോൺ വാങ്ങിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ നിങ്ങളെ ഞാൻ ഇവിടുത്തെ കാണിച്ചു തരാം. ഇവിടുത്തെ വിശേഷങ്ങളെന്ന് ഞാൻ പറയാറില്ലേ, അതാണ് ദണ്ടിതൊക്കെ. ഇവിടെ ഞങ്ങളുടെ അടുക്കള മുറ്റത്തുള്ള അടുക്കള തോട്ടത്തിലെ കൊച്ചു കൊച്ചു കൃഷികളൊക്കെ ഇന്ന് നിങ്ങളെ ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതിപ്പോൾ കുറച്ച് വഴുതനങ്ങളാണ്. വെള്ള ഇനത്തിൽപ്പെട്ട വഴുതനമാണ്. വെള്ള എന്ന് വെച്ചാൽ തൂവെള്ളയല്ല, പച്ച കളർ വരുന്ന ആ ഇനത്തിൽപ്പെട്ട വഴുതനമാണ്. ഇത് ഞാൻ ഇതിനകത്തിലെ കായ്ഫലങ്ങളൊക്കെ എടുത്തതാണ് കേട്ടോ. എടുത്തു കഴിഞ്ഞിട്ട് അടുത്ത സെഷൻ പൂത്ത് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ പൂത്ത് കായൊക്കെ ഉണ്ട്. എന്നാലും ഞാനിത് എടുത്തതാണ് ഇതിലെ കായൊക്കെ. ഇവിടെ ഒരുമാതിരി അത്യാവശ്യം ഞങ്ങൾക്ക് വേണ്ടുന്ന പച്ചക്കറികളൊക്കെ ഞങ്ങൾ തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. കൃഷി ചെയ്യുന്നിടത്തുനിന്ന് എടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടാവശ്യത്തിന്. പിന്നെ അധികത്തിൽ വരുന്ന ആർക്കെങ്കിലുമൊക്കെ നമ്മൾ കൊടുക്കും. അതാണ് ഇവിടെ ചെയ്യുന്നത്. പിന്നെ ഇവിടെ കരിവേപ്പുണ്ട്. പിന്നെ ഒരു മൂട് കരിവേപ്പാണ് നിൽക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, കൊല്ല. ഇത് ഗ്രോ ബാഗുകളിൽ മാത്രമല്ല നമ്മൾ കൃഷി ചെയ്യുന്നത്, ഇതുപോലെ ചാക്കിനകത്തും ബക്കറ്റിനകത്തും ഒക്കെ വെക്കും കേട്ടോ. ഇത് കണ്ടോ, കൊല്ലയാണ് ഇത്. ഇത് നിറച്ച് കൊല്ല ഇതുണ്ടായിരുന്നു, പച്ചമുളകുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ നമ്മൾ വിളവെടുത്തതാണ്. അത് കഴിഞ്ഞിട്ടുള്ളതാണ് ഈ കാണുന്നതൊക്കെ. ഇത് കണ്ടോ ഇത്. പിന്നെ നമുക്കിവിടെ ഒരു ഇതുണ്ട്, കോളിഫ്ലവർ. അതൊരു ഗ്രോ ബാഗിനകത്തിരിക്കുന്ന ഒരു കോളിഫ്ലവറാണ്. നന്നായിട്ട് വരുവാണെന്ന് തോന്നുന്നു. ഇങ്ങനെ ഒരു കോളിഫ്ലവർ. പിന്നെ കണ്ടോ, പിന്നെ ഇത് കണ്ടോ, ഇതൊരു ബക്കറ്റാണ്. ഇത് പൊട്ടിയതാണ്. ഇതിനകത്ത് ഇനി മണ്ണൊക്കെ നിറയ്ക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവച്ചിരിക്കുക. ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഞാൻ ഇവിടെ ഇടുന്ന വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പുറത്ത് കടകളിൽ നിന്നൊന്നും വാങ്ങിച്ചിടുന്ന വളമല്ല. നമുക്കൊരു കേറ്ററിംഗ് ഉണ്ട്. കേറ്ററിങ്ങിൻ്റെ ആവശ്യത്തിന് എടുക്കുന്ന ഉള്ളി, സവാളയൊക്കെ ഇതിൻ്റെ തൊലികളൊക്കെ എടുത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കും. പച്ചക്കറികളുടെ വേസ്റ്റുകളും ഒക്കെയാണ് നമ്മൾ കൂടുതലും ചെടികളുടെ ചുവട്ടിലിട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഒരു ചെറിയൊരു മൂട് പുതിന നട്ട് പിടിപ്പിച്ച് ഇങ്ങനെ കിളിച്ച് വരുവാണ്. പിന്നെ കോളിഫ്ലവർ.
ഇങ്ങനെ ഒരു ഇവിടെ സ്ഥലം ഉള്ളിടത്തൊക്കെ നമ്മൾ ഓരോന്ന് കുഴിച്ച് വെക്കും കേട്ടോ. ഇത് കണ്ടോ, ഗ്രോ ബാഗിനകത്ത് അടുത്ത പയർ വിത്ത് പാകിയിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ ഇവിടുന്ന് മാറ്റും. ഇങ്ങനെ പയർ പിടിച്ച് കഴിയുമ്പോൾ ഇതെടുത്തുകൊണ്ട് നമ്മൾ പന്തലുള്ള ഇത് നോക്കി കൊണ്ടുവയ്ക്കും. ഇതുണ്ട് മുകളിൽ നമ്മൾ റോഡിൻ്റെ സൈഡിൽ പയറിട്ട് കൊടുത്തിരുന്നായിരുന്നേ. ആ പയർ ഇങ്ങനെ ഇപ്പോൾ എല്ലാം പോയി, വിളവെല്ലാം എടുത്ത് കഴിഞ്ഞ് ലാസ്റ്റ് സെഷൻ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അതിൽ നിന്ന് പറിച്ച കുറച്ച് പയറാണ് ഇതായിരിക്കുന്നത്. നമുക്കിവിടെ കോവലുണ്ട്, പിന്നെ വഴുതനത്തേന്ന് കണ്ടിച്ച വഴുതനം, ഒരു തക്കാളിക്ക ഉണ്ടായിരുന്നു. നാളത്തേക്കിനുള്ള അത്യാവശ്യം ലൊട്ടിലൊടുക്ക് കൂട്ടാനുള്ളതൊക്കെ ആയി. അങ്ങനെ ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടും. വിഷരഹിതമായ പച്ചക്കറി ഉപയോഗിച്ച് നമ്മളുടെ കുഞ്ഞിന് ഭക്ഷണം വെച്ച് കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അത് ഞാനിതൊക്കെ ലൊട്ടിലൊടുക്ക് പരിപാടിയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ. വീഡിയോ ഞാൻ സ്വന്തമായിട്ടാണ് എടുക്കുന്നത്. അതിൻ്റെ എന്തെങ്കിലും പോരായ്മയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ ക്ഷമിക്കണം കേട്ടോ. ആദ്യമായിട്ട് എടുക്കുന്ന വീഡിയോ അതുകൊണ്ടാണ് കേട്ടോ. കേട്ടോ, കൊല്ലയൊക്കെ ഗ്രോ ബാഗിനകത്ത് നട്ടുപിടിപ്പിച്ചിരിക്കുന്ന കൊല്ലയുണ്ട്, കോളിഫ്ലവറുണ്ട്, അങ്ങനെ ഒക്കെ ഉണ്ട്. പയറൊക്കെ പിടിച്ച് പിടിപ്പിച്ചിരിക്കുക. ഇതൊക്കെ ഇനിയും നമ്മൾ ടെറസിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോകും. ടെറസിൻ്റെ മുകളിലാണ് നമ്മുടെ ഇതൊക്കെ കോവലും പയറും ഒക്കെ ടെറസിൻ്റെ മുകളിലും ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ നിങ്ങളെ ഒരു ദിവസം കാണിച്ചു തരാം. ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെ കാണിക്കാം കേട്ടോ. എന്നും കാണണ്ടേ കൃഷി വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ. കൃഷി തന്നെയല്ല, ഒരുപാട് എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളെല്ലാം ഞാൻ നിങ്ങളിലൂടെ ഈ ചാനലിലൂടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇത് കണ്ടോ, ഒരു കുറ്റിക്കുരുമുളകിൻ്റെ തൈ ഞാൻ വാങ്ങി വെച്ചത്. പക്ഷേ അതങ്ങോട്ട് നന്നായിട്ട് ആവുന്നില്ല, പഴുത്ത് പഴുത്ത് നിൽക്കുക. നമുക്കതൊന്ന് മാറ്റി വെക്കണം. ആ മണ്ണിൻ്റെ എന്തോ പ്രശ്നമാണെന്ന് തോന്നുന്നു, അതൊന്ന് മാറ്റി വെക്കണം. ഉണ്ട്, അതിലൊരു തണ്ട് കുരുമുളകൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു കൊച്ചു കരിയാപ്പ് വരുന്നുണ്ട്. ഇത് കണ്ടോ, വെന്തിയുടെയൊക്കെ ഇടയ്ക്ക് കുഞ്ഞൊരു കരിയാപ്പ്. എപ്പോഴും ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നതിൻ്റെ റീസൺ എന്താണെന്നറിയോ? എനിക്ക് കരിയാപ്പ് ഭയങ്കര ഇഷ്ടമാണ്. എന്ത് ഭക്ഷണ സാധനം ഉണ്ടാക്കിയാലും അതിൽ കരിയാപ്പില ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇവിടെയൊക്കെ എനിക്ക് കാണുന്നിടത്തൊക്കെ ഞാൻ കരിയാപ്പ് നട്ടു വെക്കും. ഇതൊക്കെ കൃഷിഭവനിൽ നിന്ന് കിട്ടുന്ന കരിയാപ്പുകളാണ്. അതൊക്കെ ഞാൻ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇങ്ങനെ നട്ട് വയ്ക്കുന്നതാണ്. പിന്നെ ഇതൊക്കെ ഇവിടെ പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് വിശേഷങ്ങളൊക്കെ പച്ചക്കറികളുടെ തന്നെ ഉണ്ട്. കുറച്ചുകൂടൊക്കെ ഞാൻ കാണിച്ചു തരാം. അടുത്ത ഓരോരോ ദിവസങ്ങളിലായിട്ട് നിങ്ങളെയൊക്കെ പരിചയപ്പെടുത്തി തരാം. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നോ കുറ്റി കുരുമുളക് മാറ്റി നടണമെന്ന്? അത് കയ്യോടെ ഞങ്ങൾ മാറ്റി നടുക കേട്ടോ. ഞങ്ങൾ അമ്മയും മോളൂടെ കൃഷിയും കാര്യങ്ങളും ഒക്കെ. അമ്മയാണ് എൻ്റെ ഏറ്റവും വലിയ സഹായി കണ്ടോ. അമ്മ അത് മാറ്റി നടാനുള്ള മണ്ണൊക്കെ എടുക്കുകയാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കുകയാണ്. മുമ്പേ അമ്മ എൻ്റെ വീഡിയോ എടുത്തു തന്നപ്പോൾ ഞാനിപ്പോൾ അമ്മയുടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ഓരോരോ പരിപാടീസ്. അതുണ്ടോ, അതെല്ലാം അമ്മ ഇനി അതിനകത്ത് നിന്ന് ഇങ്ങോട്ട് എടുത്തിടുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളത് മാറ്റി നട്ടിട്ട് ഒക്കെ നടാൻ പോവാണ്. നട്ട് അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത ദിവസം വരാം. അപ്പം എല്ലാവർക്കും സ്നേഹത്തോടെ ബൈ ബൈ.